ബിഗ് ബോസ് വീട്ടിൽ വലിയ പൊട്ടിത്തെറികൾക്കാണ് കഴിഞ്ഞ ദിവസം പ്രേക്ഷകർ സാക്ഷ്യം വഹിച്ചത്. രതീഷ് സുരേഷിനെതിരെ നടത്തിയ ആരോപണങ്ങളായിരുന്നു വിവാദത്തിന്റെ തുടക്കം. സുരേഷ് പെണ്ണാണെന്നും നോട്ടവും നടത്തവുമെല്ലാം അങ്ങനെയാണെന്നും തന്നെ ട്യൂൺ ചെയ്യാൻ വരുന്നത് പോലെ തനിക്ക് തോന്നാറുണ്ടെന്നുമാണ് രതീഷ് അൻസിബയോടും ജിന്റോയോടും സുരേഷിനെ പറ്റി പറഞ്ഞത്. ഈ സംഭവം പിന്നീട് വലിയ പൊട്ടിത്തെറിയിലേക്ക് എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലും സംഭവം വലിയ രീതിയിൽ ചർച്ചയായി മാറുകയും ചെയ്തു. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഒരു പ്രേക്ഷകൻ. ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ന്യായം ആരുടെ ഭാഗത്ത് എന്ന് പറഞ്ഞാണ് കുറിപ്പ് തുടങ്ങുന്നത്. രതീഷിന്റെ ഗെയിം സ്ട്രാറ്റജി എന്തോ ആയിക്കൊള്ളട്ടെ, ഇവരെ രണ്ട് മനുഷ്യരായി പരിഗണിച്ചാൽ ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് പരിശോധിക്കാം എന്ന മുഖവരയോടെയാണ് കുറിപ്പ് ആരംഭിക്കുന്നത്. പ്രേക്ഷകന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. ബിഗ് ബോസിന്റെ ആദ്യ നാളുകളിൽ വീട്ടുകാർ രതീഷിനെയും ജാൻമണിയെയും ചേർത്ത് തമാശ രീതിയിൽ പലതും പറഞ്ഞിരുന്നു. അവരുടെ രണ്ടുപേരുടെയും ഫോട്ടോ ഒരുമിച്ചാണ് റൂമിൽ വെച്ചിരിക്കുന്നത് പോലും. ഇത് പുറത്ത് തന്റെ ഇമേജിനെ ബാധിക്കുമോ എന്ന സംശയം രതീഷിനുണ്ടായിരുന്നു. എന്നാൽ ജാൻമണി അത് സിമ്പിളായി എടുത്ത് രതീഷിനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നുവെന്നാണ് കുറിപ്പിൽ പറയുന്നത്. അത് വേണ്ട എന്ന് രതീഷ് വാണിംഗ് കൊടുക്കുകയും ചെയ്തു. എന്നാൽ പിറ്റേന്ന് രാവിലെ ജാൻമണി ഗുഡ് മോർണിംഗ് പറഞ്ഞ് പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ചു. ഇത് നിർത്തലാക്കാൻ വേറെ വഴിയില്ലെന്ന് മനസ്സിലാക്കിയ രതീഷ് ഈ ഇഷ്യൂ സീരിയസ് ആണെന്ന് കാണിക്കാൻ കരയുകയും ഇഷ്ടമല്ല എന്ന് പൊതുവായി പറയുകയും ചെയ്തു. ഇത് സിജോ അടക്കമുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ ജാൻമണിയുടെ കൂടെ നിന്നു. ജാൻമണി അതിന് സോറി പറയുകയും ചെയ്തുവെന്നും കുറിപ്പിൽ പറയുന്നു. എന്നാൽ പുരോഗമന ചിന്താഗതിയുള്ള സുരേഷിന് ഇത് തീരെ ഇഷ്ടമായില്ല. ഇതിനിടെ ഒരു ദിവസം കരഞ്ഞുകൊണ്ട് രതീഷ് സുരേഷിനെ കെട്ടിപ്പിടിച്ചു, കവിളത്ത് ഉമ്മ വെച്ചു. രതീഷിനോട് ശക്തമായ വിദ്വേഷമുള്ളിലുള്ള സുരേഷ് ഇതിനുശേഷമുള്ള ഒരു മീറ്റിംഗിൽ രതീഷിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. ലൈംഗിക അതിക്രമം തന്നെയാണ് തന്നോട് ചെയ്തത് എന്നാണ് അന്ന് പറഞ്ഞത്. അപ്പോഴാണ് രതീഷ് പെട്ടി പാക്ക് ചെയ്ത് വെളിയിൽ ഇറങ്ങിയതെന്നും കുറിപ്പ് ചൂണ്ടിക്കാണിക്കുന്നു. തന്റെ ശരീരത്തിൽ തുടരുത് എന്ന് പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്. എന്നാൽ ഒരു താക്കീതിൽ ഒതുക്കേണ്ട കാര്യം ഗുരുതരമായ ആരോപണമാക്കി മാറ്റുകയാണ് സുരേഷ് ചെയ്തത്. രതീഷ് ജാൻമണിയോട് ഇനി ആവർത്തിക്കരുത് എന്ന് മാത്രമാണ് പറഞ്ഞത്. അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിക്കുകയും ചെയ്തുവെന്നും ആരാധകൻ ചൂണ്ടിക്കാണിക്കുന്നു. സുരേഷിനെ ലൈംഗിക ആക്രമണം ചെയ്യണമെങ്കിൽ ചെയ്യുന്ന രതീഷ് ഗേ ആണെന്ന് തന്നെയല്ലേ പരോക്ഷമായി പറയുന്നത്. എന്റെ തോളിൽ അയാൾ മുഖമുരച്ചു എന്നൊക്കെ പറഞ്ഞു. രതീഷിനെ മോശമായ രീതിയിൽ വ്യക്തിഹത്യ നടത്തുന്നുമുണ്ട്. ഹിന്ദിയിൽ അത്രയും മോശപ്പെട്ട രീതിയിൽ അസഭ്യം പറയുന്നുണ്ടെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. സുരേഷിന്റെ ഭാഗത്തു നിന്നും നേരിട്ട ആരോപണം അതേ നാണയത്തിൽ തിരിച്ചു കൊടുക്കുകയായിരുന്നു രതീഷിന്റെ ലക്ഷ്യം. വേണ്ടതിനും വേണ്ടാത്തതിനും ബഹളം വയ്ക്കുന്ന രതീഷിനേക്കാൾ സ്വീകാര്യത മാന്യനായി നടക്കുന്ന സുരേഷ് പറയുന്ന കാര്യങ്ങൾക്ക് ലഭിക്കും എന്ന് കരുതി രതീഷിന്റെ ഭാഗത്ത് ന്യായമില്ല എന്ന് കരുതരുത്. 24/7 ലൈവ് കാണുന്ന തനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യമാണ് ഇവിടെ പങ്കുവച്ചതെന്ന് പറഞ്ഞാണ് പ്രേക്ഷകർ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.